കൊച്ചിയിലെ മെഗാ ഗിന്നസ് നൃത്ത തട്ടിപ്പിൽ സുരക്ഷാ വീഴ്ചയ്ക്കൊപ്പം വ്യാപകമായ പണപ്പിരിവും നടന്നു. ന്യൂസ് 18 പുറത്തുവിടുന്ന ഓഡിയോ സംഭാഷണത്തിലൂടെ വ്യക്തമാകുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യം, നിരവധി ആളുകളിൽ നിന്ന് ഇതുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് ഒരു വർഷമായി പണം സ്വീകരിക്കുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ്. പല കാരണങ്ങളാൽ നൃത്തത്തിൽ പങ്കെടുക്കാൻ സാധിക്കാതിരുന്ന ആൾക്കാർക്ക് ഈ പണം തിരികെ ചോദിച്ചപ്പോൾ നിങ്ങൾ നിയമ പോരാട്ടത്തിന് പോകൂ എന്നായിരുന്നു മറുപടി. വ്യക്തിപരമായി ഞങ്ങൾ ആരും പണം വാങ്ങിയിട്ടില്ല, കമ്പനിയുടെ പേരിലാണ് വാങ്ങിയത്, അത് നിയമപരിരക്ഷയുണ്ട് എന്നും വേണമെങ്കിൽ കൺസ്യൂമർ കോർട്ടിൽ പോയി പണം വാങ്ങാം എന്നുമാണ് ഈ പാവപ്പെട്ട നൃത്ത അധ്യാപകരോട് ഇവർ പറഞ്ഞു വെച്ചത്. നിരവധി കുട്ടികളെ ഇങ്ങനെ വലിയൊരു സംഭവത്തിന്റെ ഭാഗമാക്കാം എന്ന് കരുതി ഇറങ്ങിത്തിരിച്ച അധ്യാപികമാരിൽ പലർക്കും വലിയ തട്ടിപ്പ് സംഭവിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏറ്റവും ഒടുവിൽ നമുക്ക് ആശ്വാസകരമായ കാര്യം MLAയുടെ ആരോഗ്യനില സംബന്ധിച്ചാണ്, മെച്ചപ്പെട്ടു വരുന്നുണ്ട്. പക്ഷേ ഈ സുരക്ഷാ വീഴ്ചയുടെ പണം തട്ടിപ്പിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ ആരും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്.
അപ്പോ ചില്ലറ കളിയൊന്നല്ല, ഒരു വർഷം കൊണ്ടെടുത്ത പ്ലാനിങ് ആണ് ഈ കോടിക്കണക്കിന് രൂപയുടെ കുംഭകോണമുണ്ടാക്കല്. അടിപൊളി. divyaa unni അങ്ങ് അമേരിക്കയിലിട്ട് കടന്നിട്ടുണ്ട്. അന്വേഷണവുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യാനിരിക്കെ ആൾ ഇവിടുന്ന് മുങ്ങി. അപ്പൊ അവർക്ക് യാതൊരു ബന്ധവുമില്ലാത്ത കാര്യമാവും, കാരണം കോടികൾ ഉണ്ടാക്കിയതൊക്കെ ആറാളുകളാണല്ലോ. ഒരു വർഷമായിട്ടുള്ള പ്ലാനിങ് എന്തായാലും കൊള്ളാം. ഈ ഒരു പരിപാടിയിലെ ഒരു സംഘാടകനെ ഒരു നൃത്ത അധ്യാപക വിളിച്ചപ്പോ ഉണ്ടായ ഒരു അവസ്ഥയാണ് എന്ന് പറയണത്. ആ ഒരു ശബ്ദ സന്ദേശം ഒന്ന് കേട്ടോക്കി.
ഹലോ,
മിസ്റ്റർ റബി.
അതെ.
ആ, ഓക്കെ ഓക്കെ. ഞാൻ മൃദംഗവിഷന്റെ ഹെഡ് ഓഫീസിൽ നിന്നാണ് വിളിക്കുന്നത്.
ഉം.
ഓക്കെ, എൻ്റെ പേര് ഷമീർ എന്നാണ്, ഞാൻ CEO ആണ് കമ്പനിയുടെ.
ഉം.
പിന്നെ എനിക്ക് ഓഫീസിൽ നിന്ന് ഇങ്ങനെ ഇത് വന്നിട്ടുണ്ടായിരുന്നു, എന്താണ് നിങ്ങളുടെ എന്തോ കംപ്ലൈന്റുമായി ബന്ധപ്പെട്ടിട്ട് എന്തോ കാര്യമായിട്ട് എന്തായിരുന്നു ഒന്ന് പറയാവോ?
ഉം. ആ, പേയ്മെൻറ്റ് മാറും, 2900 അല്ല 3500 ആകും എന്ന് ആദ്യം പറഞ്ഞു. അപ്പോൾ ഞാൻ അപ്പം തന്നെ പറഞ്ഞു, എനിക്കത് ബുദ്ധിമുട്ടാണ്, കാര്യം ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് ഇത്രയും പാരൻസിനെ ഞാൻ കൺവിൻസ് ചെയ്തെടുത്തത്, അങ്ങനെ റിച്ച് ആയിട്ടുള്ള ആൾക്കാരല്ല ഞങ്ങളുടെ എന്ന് പറഞ്ഞിരുന്നു. പിന്നെ കവിതയാണ് എന്നെ ഇതിലോട്ട് കയറ്റിയത്. കവിത ഞാനും ഫ്രണ്ട്സ് ആയിരുന്നു. അപ്പോൾ ഞാൻ കവിതയ്ക്ക് മെസ്സേജ് ഇട്ടു, കവിത ഇതിന്ന് എന്നെ ഒഴിവാക്കി തരണം, പേയ്മെൻറ്റ് തിരിച്ചിപ്പം തന്നെ തരണം, ആ കാര്യം എനിക്ക് ബുദ്ധിമുട്ടാണെന്നുള്ളത് ഞാൻ അറിയിച്ചു. അപ്പോൾ രണ്ടുപേരും റെസ്പോണ്ട് ചെയ്യുന്നുണ്ടായിരുന്നില്ല പിന്നെ എൻ്റെ മെസ്സേജസിനൊന്നും. അപ്പോൾ അവരൊക്കെ കൂടി ഇപ്പോൾ എന്നെ ഒരുമാതിരി ഞാനൊരുമാതിരി എന്തോ അവരെ ചീറ്റ് ചെയ്ത കണക്കായി. അപ്പോൾ എനിക്കതൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ റീഫണ്ട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത് ഞങ്ങൾ തുടരാൻ താല്പര്യമില്ല.
നമുക്കങ്ങനെ റീഫണ്ട് ഓപ്ഷൻ ഇല്ല. അത് ആദ്യമേ നമ്മൾ പറഞ്ഞു വെച്ചിട്ടാണ് ഈ പറയുന്ന രീതിയിൽ ഇത് ചെയ്തിരിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ലീഗലി മൂവ് ചെയ്യുക എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് വരുമ്പോൾ കാര്യമാണ് പറയുന്നത്. ആ പറയുന്ന നിങ്ങൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നതിൽ വ്യക്തമായിട്ട് ടേംസ് ആൻഡ് കണ്ടീഷൻ ഉണ്ട്. ഞാനത് നിങ്ങൾ അറിയില്ല, നിങ്ങൾ ഇപ്പോഴും പറയുന്നത് എനിക്ക് അറിയാത്ത അറിയില്ല എന്ന് പറയുന്നതുകൊണ്ട് ഞാൻ എടുത്തു പറയുന്നതാണ്. അപ്പൊ നിങ്ങൾ അതിനകത്ത് പറയട്ടെ ടീച്ചറെ, ഞാൻ പറയട്ടെ, നിങ്ങളുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത ടൈം ആണെങ്കിലും ഇതാണെങ്കിലും ഇത് സൈബർ രീതിയിലുള്ളതും ഈ പ്രൊഡക്റ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൺസ്യൂമർ കോർട്ടിലേക്ക് പോകുന്ന കാര്യമാണ്.
ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും എന്നോട് ആരും വ്യക്തമായിട്ട് പറഞ്ഞിരുന്നില്ല.
നിങ്ങൾ ഈ കോടതി കേസ് പറഞ്ഞിട്ട് എന്നെ ഓഫീസിൽ വിളിച്ചപ്പോൾ ഞാൻ ഒന്ന് മറ്റു മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്. നിങ്ങൾ പോകുമ്പോൾ ഈ കേസ് വരുന്നത് കൺസ്യൂമർ കോർട്ടിലേക്കാണ്. കൺസ്യൂമർ കോർട്ടിലേക്ക് വരുമ്പോൾ ഈ പറയുന്ന ഇതിനകത്ത് നിങ്ങൾ ഓൾറെഡി ആ സമയത്ത് ഏത് സമയമാണോ എന്നുള്ളത് ഓൾറെഡി അവിടെ ഉണ്ട്. മനസ്സിലായോ? നിങ്ങൾ ഈ പറയുന്ന സമയത്ത് ഇത്ര രൂപ ഇട്ടു, അക്സെപ്റ്റ് ചെയ്തിട്ട ആ ഒരു കാര്യം അവിടെയുണ്ട്. അതിനകത്ത് നമ്മുടെ സൈഡിൽ നിന്ന് നമുക്ക് വളരെ ട്രാൻസ്പെറന്റ് ആണ്. അതിനകത്ത് ഒരു റീഫണ്ടും ഇല്ല എന്നുള്ളത് കമ്പനിയുടെ സൈഡിൽ നിന്ന് നമ്മൾ ചെയ്തു വെച്ചിരിക്കുകയാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു പ്രൊജക്ട് ചെയ്യാൻ പറ്റില്ല. ടീച്ചറിന് മനസ്സിലാവുമെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾ പറയുന്നത് ഞാൻ കേസ് കൊടുക്കും എന്ന് പറയുന്നത് you are making case against the company. മൃദംഗാവിഷനെതിരെ നിങ്ങൾക്ക് കേസ് കൊടുക്കാൻ പറ്റുള്ളൂ. കാരണം മൃദംഗാവിഷനാണ് നിങ്ങളുടെ പേയ്മെന്റ് കളക്ട് ചെയ്തിരിക്കുന്നത് അല്ലേ? നിങ്ങളുടെ അക്കൗണ്ട്, നിങ്ങൾ പൈസ അടച്ചിരിക്കുന്നത് മൃദംഗാവിഷന്റെ അക്കൗണ്ടിലേക്കാണ്. നിങ്ങൾക്ക് നിഗോഷിന്റെയോ പറയുന്ന കവിതയുടെ അക്കൗണ്ടിലേക്കല്ലല്ലോ നിങ്ങൾ പൈസ അടച്ചത്. നിങ്ങളും കമ്പനിയുമായിട്ടുള്ള ആ ഡീലിൽ ആണ് ഈ കാര്യം നടന്നിരിക്കുന്നത് അല്ലേ?
കമ്പനി അല്ലല്ലോ എന്നോട് സംസാരിച്ചത്, ഈ രണ്ട് വ്യക്തികളാണല്ലോ. അവരാണല്ലോ എന്നെ മിസ്ഗൈഡ് ചെയ്തത്, അവരാണല്ലോ എന്നെ മിസ്ഗൈഡ് ചെയ്തത്, എന്നെ അതിലോട്ട് വലിച്ചിട്ടതും എന്റെ പേയ്മെന്റ് എടുത്തതിന് ശേഷം 3500 ആണെന്നും പിന്നെ ഡേറ്റ് മാറുന്നതും ഒക്കെ പറയുന്നതും.
അതാണ് ഞാൻ പറയുന്നത്. അവിടെയാണ് ഞാൻ പറയുന്നത് ആ വ്യക്തികൾ അതാണ് കാര്യം.
കമ്പനി ഡയറക്റ്റ് അല്ലല്ലോ, ഈ വ്യക്തികളാണല്ലോ എന്നെ സംസാരിച്ചതും ഒക്കെ.
ഈ ഒരാഴ്ച നെക്സ്റ്റ് ഒരു മിനിറ്റ് ടീച്ചർ ഞാനൊരു കാര്യം പറയട്ടെ.
32,000 എന്ന് പറയുന്നത് ചെറിയൊരു എമൗണ്ട് അല്ല. അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാർക്ക്, നിങ്ങൾ കമ്പനിക്ക് അതൊക്കെ ചെറിയ എമൗണ്ട് ആയിരിക്കും, ഞങ്ങളെപ്പോലെ സാധാരണക്കാർക്ക് അതൊരു വലിയ എമൗണ്ട് ആണ് 32,000 എന്ന് പറയുന്നത്.
അപ്പൊ ഞാൻ ടീച്ചറിനോട് ഞാൻ പറഞ്ഞു വരുന്നത് ഈ പൊസിഷനിലാണ് എനിക്കിപ്പോ സംസാരിക്കാൻ കഴിയുക. ഞാൻ വളരെ ഇപ്പൊ എന്താ നെക്സ്റ്റ് വീക്ക് ഈവന്റ് ആണ്, മനസ്സിലായോ? നമ്മൾ ഇത്രയും വലിയൊരു പ്രൊജക്ടിന്റെ എത്രയും ഹൈപ്പ് നിങ്ങൾക്ക് അത് മനസ്സിലാക്കാൻ പറ്റാത്തതുകൊണ്ടാണ് നിങ്ങൾ നിങ്ങളുടെ ആ ഒരു കൺസേൺ എനിക്ക് മനസ്സിലാവും. ഞാൻ അതുകൊണ്ടാണ് ഇത്രയും കേട്ടിരിക്കുന്നതും ഞാൻ ടീച്ചറിനോട് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നു. അപ്പൊ എന്റെ സൈഡിൽ നിന്ന് എനിക്ക് ചെയ്യാൻ പറ്റുന്ന ടീച്ചറിന് ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യുക എന്നുള്ളതാണ്. ബാക്കി ടീച്ചറിന് ചിന്തിക്കാം, ബാക്കി ടീച്ചറിന് ഏത് രീതിയിൽ വേണമെങ്കിലും ഇത് ചെയ്യാം.
അതായത് നിങ്ങൾ 5 പൈസ പോലും തിരിച്ചു തരത്തില്ല.
സോ നമ്മുടെ സൈഡിൽ നിന്ന് നമുക്ക് പേയ്മെന്റ് റീഫണ്ട് ചെയ്യാൻ പറ്റില്ല, അതാണ് ഞാൻ ഇൻഫോം ചെയ്തത്.
32,000 ചുമ്മാ വെറുതെ നിങ്ങൾ ഞങ്ങളുടെ കൈക്കലാക്കി.
മൃദംഗ മിഷൻ എന്ന് പറയുന്ന ആ ഒരു പരിപാടി നടത്തുന്ന ഊളകള് 5-ന്റെ പൈസ തിരിച്ചു കൊടുക്കൂല എന്നാ പറയുന്നത്. 33,000 രൂപ ഒരു ടീച്ചറുടെ കയ്യിൽ നിന്നും അവർ കളക്ട് ചെയ്തിട്ടുണ്ട്. അവരുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് കൃത്യമായി എഴുതി വെച്ചൊരു ഹിഡൻ ഭാഗമുണ്ടത്രേ, അതില് നിങ്ങൾക്ക് ഈ ഫണ്ട് തിരിച്ചു തരില്ല എന്നുള്ളതാണ്. അതായത് ഇവിടെയുള്ള കേരള സർക്കാരിനൊന്നും ഇടപെടലുകൾ നടത്താൻ കഴിയില്ലേ എന്നുള്ളതാണ് ചോദ്യം. ഇത് ഇത്രയും വലിയ തുക തട്ടാനുള്ള പരിപാടി ആകുമ്പോൾ അവരതിനനുസരിച്ചിട്ടുള്ള ആളുകളൊക്കെ അവിടെ ഇവിടെ ഒക്കെ സെറ്റാക്കിയിട്ടുണ്ടാവും, വക്കീലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നിങ്ങൾ കേസ് കൊടുത്ത് പോകൂ എന്നാ പറയുന്നത്. പാവപ്പെട്ട എത്ര കുട്ടികളുടെ ആഗ്രഹത്തെയാണല്ലേ അവിടെ കുഴിച്ചു മൂടേണ്ടി വന്നിട്ടുള്ളത്, മണ്ണിട്ട് മൂടി അതിന്റെ മുകളിലാണ് താണ്ഡവാടിയിട്ടുള്ളത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു ഡിസോർഡർ പ്രോഗ്രാമിനാണ് ഗിന്നസ് റെക്കോർഡ് കിട്ടിയതെങ്കിൽ ഗിന്നസ് റെക്കോർഡ് തിരിച്ചു കൊടുക്കണം. അത് നിങ്ങൾ തിരിച്ചു കൊടുക്കുക, തിരിച്ചു വാങ്ങുക. അതിന് അർഹതപ്പെട്ട ഒരു പരിപാടിയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഒരിക്കലും ഒരു കലയെ അവഹേളിക്കല്ലേ മക്കളെ. ഇപ്പൊ ദിവ്യ ഉണ്ണിയൊക്കെ പറയുമ്പോ ദിവ്യ വന്നു ഡാൻസ് കളിച്ചു എന്ന രീതിയിലാണ് മാറ്റി വെക്കുന്നത്. എത്രയോ സീരിയൽ അഭിനയിക്കുന്ന ആളുകളും ഒരുപാട് നൃത്ത അധ്യാപകരൊക്കെ ഇതിന്റെ പിന്നിലുണ്ടായിരുന്നു എന്ന് ഇപ്പൊ ഓരോ ദിവസം കാണുമ്പോൾ അറിയുന്നത്. ഇതിൽ ഒരുപാട് ആളുകൾ അവിടെ ഇവിടെ കണ്ട്. ഇതിപ്പോ divyaa unni സ്റ്റേഡിയത്തിന്റെ ഏറ്റവും മുന്നിലും ബാക്കിയുള്ള ആൾക്കാർ ഒരു കിലോമീറ്റർ അപ്പുറത്തും കൊണ്ടുവച്ചിട്ട് ഇതിന് ഗിന്നസ് റെക്കോർഡും കൊടുത്തിരിക്കുക. വലിയ രീതിയിലുള്ള സാമ്പത്തിക തിരിമറി നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഇതിപ്പോ 2-3 ദിവസമായി ചർച്ച ചെയ്തത് തന്നെയല്ലേ. ഒരാളൊരു MLA വീണിട്ട് ആ ഭാഗ്യം വല്ലാണ്ടൊന്നും സംഭവിക്കാതെ ബോധമൊക്കെ തിരിച്ചു വന്നു എന്നുള്ളത്, മരണപ്പെടാന്നതാണ് വലിയ ഭാഗ്യമാണ്. മരണപ്പെട്ടിരുന്നെങ്കിൽ എന്താ അവസ്ഥ? അവര് വീണത് കൊണ്ടാണ് ഇപ്പൊ ഇതൊക്കെ പുറത്തേക്ക് വന്നത് എന്ന രീതിയിലൊക്കെയാണ് ആളുകൾ ചർച്ചയിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പൊ മൃദംഗ വിഷൻ എന്ന് പറയുന്ന ഈ ഒരു പരിപാടിയുമായി വന്ന ആളുകൾ വലിയ തട്ടിപ്പിന്റെ ഉടമകളാണെന്നുള്ളത് തന്നെയല്ലേ ഇതിന്റെ അർത്ഥം.
ഒരു ഡാൻസ് ടീച്ചറെ അവർ കോണ്ടാക്ട് ചെയ്യുന്നു. എന്നതിന് ശേഷം അവർ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ ഇതാ 2900 ആണെന്ന് പറയുന്നു. പിന്നീട് അത് 3500 3600 ആവുന്നത് പറയുമ്പോൾ ഞങ്ങൾക്ക് താല്പര്യമില്ല, റീഫണ്ട് വേണമെന്ന് പറയുമ്പോൾ പരിപാടിയും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞു, 5ന്റെ പൈസ തിരിച്ചു കൊടുത്തിട്ടില്ല. അതായത് അവിടെ രജിസ്റ്റർ ചെയ്യപ്പെട്ട പൈസ അതുപോലും തിരികെ കൊടുക്കുന്നില്ല. 33,000 രൂപ അത് അവരുടെ പോക്കറ്റിൽ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ എങ്ങനെയാണ് നിയമപരമായി നേരിടുന്നത്? എനിക്കൊരു ഐഡിയ കിട്ടുന്നില്ല. ആ ഒരു നൃത്ത അധ്യാപകയ്ക്ക് ഉണ്ടായ ആ ഒരു നാണക്കേട് അത് പരിഹരിക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും കടമയാണ്. കഴിഞ്ഞിട്ടില്ല, കുറച്ചും കൂടി ഭീഷണികളും കൂടി ഉണ്ടെന്ന് കേൾക്കാം.
സുരഭിയുടെ അനുഭവം എന്തായിരുന്നു?
അതെ അതെ, ഇവര് ആക്ച്വലി മെയിൽ നടത്തുമെന്ന് പറഞ്ഞിട്ട് ഫെബ്രുവരി ഒക്കെ ആയപ്പോൾ, ഫെബ്രുവരി തുടക്കത്തിൽ ഞങ്ങളെ പോലുള്ള കുറച്ച് പേരെ ഭയങ്കരമായിട്ട് പ്രഷർ ചെയ്യുമായിരുന്നു. ഉടനെ തന്നെ പൈസ അടച്ചില്ലെങ്കിൽ നിങ്ങളുടെ രജിസ്ട്രേഷൻ പോകും, ഐറ്റം കിട്ടത്തില്ല എന്ന് പറഞ്ഞിട്ട്. അങ്ങനെയാണ് ഞാൻ പൈസ പെട്ടെന്ന് അടയ്ക്കുന്നത്. എന്നിട്ട് ഈ പരിപാടി നടക്കുന്നത് ഡിസംബറിലാണ്. അവർ മാറ്റി വെച്ച് മാറ്റി വെച്ചിട്ട്. അപ്പോൾ ഈ കുറച്ചുകൂടി സമയം തന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ ഞാൻ കുറച്ചുകൂടി അന്വേഷിച്ചിട്ട് ഇതിലോട്ട് ഇറങ്ങുള്ളായിരുന്നു. അപ്പോൾ പരിചയമുള്ള ഒരു അധ്യാപിക പറയുമ്പോഴത്തേക്കും നമ്മൾ അവരുടെ വിശ്വാസം വെച്ചിട്ടാണ് ഇതിലോട്ട് വേഗം പൈസ അങ്ങ് അടച്ചത്. കുട്ടികളുടെ ആദ്യ ഗഡുവാണ് അടച്ചത്. പിന്നെയാണ് തിരിച്ച് ഉടനെ 2 ദിവസത്തിനകം തന്നെ മറ്റൊരു അധ്യാപിക പറഞ്ഞറിഞ്ഞു, എന്നോട് പറഞ്ഞത് ആദ്യം 2900 അതിന്റെ കൂടെ ടാക്സ് ഉണ്ടെന്ന്. അത് ഞാൻ നിഗോഷിനെ വിളിച്ച് സംസാരിച്ചപ്പോഴാണ് അത് നിങ്ങൾക്ക് അറിയത്തില്ലേ ടാക്സ് ഉണ്ട്. പിന്നെ അതുപോലെ ഞാൻ ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ അപ്പോൾ സർട്ടിഫിക്കറ്റിന് ഇനി വേറെ പൈസ നിങ്ങൾ വാങ്ങിക്കോ, എപ്പോഴും എപ്പോഴും ഇങ്ങനെ പൈസ മാറ്റി പറയാൻ എനിക്ക് പാരൻസിനോട് പറ്റത്തില്ല. അത് പറഞ്ഞപ്പോഴാണ് പുള്ളി പറയുന്നത് ഇത് വെറും പാർട്ടിസിപ്പേഷൻ സർട്ടിഫിക്കറ്റ് ആണ്. അപ്പോൾ തന്നെ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഇല്ല എനിക്ക് ഇതിന് താല്പര്യമില്ല, ഞാനിപ്പോൾ ഇന്നലെയല്ലേ പൈസ അടച്ചിട്ടുള്ളൂ, പൈസ തിരിച്ചു തരണം എന്ന് പറഞ്ഞു. അപ്പോൾ തൊട്ട് പിന്നെ അവർ എൻ്റെ കോളോ മെസ്സേജോ ഒന്നും റെസ്പോണ്ട് ചെയ്യാതെ എന്നെ ഇതിലോട്ട് ചേർത്ത് നൃത്താധ്യാപിക പോലും എന്നെ പരിചയമില്ലാത്ത കണക്ക് ഒരു ഭാവവും ഒന്നിനും ഒരു റെസ്പോൺസ് ഇല്ലായിരുന്നു. അവസാനം ഇവർ രണ്ടാമത്തെ ഗഡു അടയ്ക്കാനായി വീണ്ടും പ്രഷർ തരുമ്പോഴാണ് ഞാൻ ഇവരോട് പറയുന്നത്, ഞാൻ അങ്ങോട്ട് പറയല്ലേ പൈസ തിരിച്ചു തരുമെന്ന്, ഇതിനി നിങ്ങൾ ചെയ്തില്ലെങ്കിൽ ഞാൻ ലീഗലി മൂവ് ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ മാത്രമാണ് ഈ CEO എന്നെ വിളിക്കുന്നത്. ആ ഒരു വേർഡ് ലീഗലി മൂവ് ചെയ്യുന്ന ഒരു ടേം കേട്ടപ്പോൾ ഉടനെയാണ് CEO വിളിച്ചത്. ആ സെക്കൻഡ് വിളിച്ചു. എന്നിട്ടാണ് ആ സംഭാഷണങ്ങൾ കേട്ടല്ലോ, ഒരു പൈസ പോലും തരത്തില്ല, അത് ഞങ്ങളുടെ റൂൾസിലുള്ളതാണ്, നിങ്ങൾ ഏത് കോടതി പോലും ഞങ്ങൾക്ക് വക്കീലുണ്ട് എന്നുള്ള രീതിയിൽ പുള്ളി ഭീഷണിയുടെ സ്വരം മുഴക്കിയത്.
ഇതൊക്കെ പകൽക്കൊള്ള തന്നെയാണ്. ഒരു നടി മുറ്റം മുന്നിൽ നിന്ന് കളിക്കുന്നു, ബാക്കിയുള്ള ആളുകളെ സ്ക്രീനിൽ പോലും ഇല്ല. അവരൊക്കെ ഒന്ന് സൂം ചെയ്ത് നോക്കി കഴിഞ്ഞാൽ കുറെ ആളുകൾക്ക് കറക്റ്റായിട്ട് ഒന്നും പഠിപ്പിച്ചു കൊടുത്തില്ല. ഒരാൾ അങ്ങോട്ടാണെങ്കിൽ ഒരാൾ ഇങ്ങോട്ട്. ഇങ്ങനെയാണെങ്കിൽ നാളെ ഒരു ഗാനമേള പ്രോഗ്രാമിലേക്ക് ഗിന്നസ് റെക്കോർഡിന് വിളിച്ചിട്ട് പറയാ ഞങ്ങളിതാ ഇവിടെ ഒരു റെക്കോർഡ് ഇടാൻ പോവാണെന്ന് പറഞ്ഞാൽ അവർ നമുക്ക് തരില്ലേ? കാരണം പലരും പല ഡ്രസ്സ് പല സ്റ്റെപ്പൊക്കെ അല്ലേ ഇടുക. ഇതിപ്പോ എന്താ യൂണിഫോമാറ്റിക് ആണ്, അതായത് ഡ്രസ്സിന് മാത്രമായിട്ട് കൊടുത്തതാണെന്ന് എനിക്ക് തോന്നുന്നത്. അതിന്റെ പിന്നിൽ അച്ഛ കോടിക്കണക്കിന് രൂപയുടെ തിരിമറി നടന്നു എന്ന് റിപ്പോർട്ടർ ചാനൽ പുറത്തു വിട്ടിട്ടുണ്ട്. ന്യൂസ് 18 ഇതാ ഈ ഒരു കാര്യം കൂടെ പുറത്തേക്ക് വിടുന്നു. ഇതൊന്നും അത്ര നല്ല കാര്യമല്ല കേട്ടോ. കാരണം അത്രയും കുട്ടികളുടെ ഒരു ആഗ്രഹത്തെയാണ് ഇപ്പോൾ വലിയ രീതിയിൽ നാണക്കേട് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് അല്ലേ? ഇനിയിപ്പോ പാർട്ടിസിപ്പേഷൻ ചെയ്യാനുള്ള മാത്രം എമൗണ്ടാണ് ഈ 3600 എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് സർട്ടിഫിക്കറ്റിന് വേറെയും കൊടുക്കണം. എത്ര ആളുണ്ട്? 2000 ആളെന്നല്ലേ പറഞ്ഞിരുന്നത്? ഓക്കെ, മുഴുവൻ കേൾക്കാം.
അതാണ്. എന്നിട്ട് ഈ പിന്നീട് ഈ പറഞ്ഞ ഈ ഡയറക്ടർ നമ്മൾ സംസാരിച്ചത് ഇയാൾ പറയുന്നത് CEO ആണ് എന്നുള്ളതാണ്. മറ്റ് അതോടുകൂടി പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റിയില്ലല്ലോ അല്ലേ?
അതെ, ആ
നിങ്ങളെ ഉൾപ്പെടുത്തതുമില്ല, നിങ്ങൾ പങ്കെടുത്തതുമില്ല, പണവും കിട്ടിയില്ല.
ഇല്ല, ഞങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടില്ല. ഇല്ല, പണവും കിട്ടിയിട്ടില്ല, ഞങ്ങൾക്ക് സാരി കിട്ടിയിട്ടില്ല. ഞങ്ങൾ ഏതാണ്ട് 3500-ന്റെ പകുതി എന്ന് പറയും കൂടുതൽ ഞങ്ങൾ അടച്ചല്ലോ, 1900 രൂപ അടച്ചല്ലോ. എങ്കിൽ പോലും ഞങ്ങൾക്ക് ഇതൊന്നും അവർ പ്രൊവൈഡ് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല.
ഈ കുട്ടികളെ എങ്ങനെയാണ് കൺവിൻസ് ചെയ്തത്?
കുട്ടികൾ അങ്ങോട്ട് പോകും.
കുട്ടികളിൽ നിന്ന് വാങ്ങിയ പണമായിരുന്നു. അവരൊക്കെ താങ്കൾ പറയുന്നുണ്ട് സാധാരണക്കാരായ കുട്ടികളാണ്, അവർക്ക് ഈ കാര്യങ്ങൾ പങ്കെടുക്കുക എന്നുള്ള അവരുടെ ആഗ്രഹം കൊണ്ടൊക്കെ ആയിരിക്കും പക്ഷേ അവർ ഈ പണം മുടക്കിയത്.
അതെ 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 അതെ, ഇത് Guinness World record കുട്ടികൾക്ക് കിട്ടുക എന്ന് പറയുന്നത് പാരന്റ്സിന് ഒരു സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ അത് വാസ്തവമായ സത്യസന്ധമായ ഒരു ഇതായിരിക്കും, പരിപാടി ആയിരിക്കും എന്ന് കരുതിയിട്ടാണ് ഞാൻ കുട്ടികളോട് പറയുന്നത് ഇങ്ങനെ ഒരു പരിപാടി അറിഞ്ഞിട്ടുണ്ട്. കാര്യം എന്നെ ഇതിലോട്ട് വിളിക്കുന്നത് എനിക്ക് ചെറുതിലെ തൊട്ടേ പരിചയമുള്ള ഒരു തിരുവനന്തപുരത്തുള്ള ഒരു നൃത്താധ്യാപിക തന്നെയാണ്. അപ്പോൾ അവരോടുത്തുള്ള ട്രസ്റ്റും കൂടി വെച്ചിട്ട് ഞാൻ എൻ്റെ കുട്ടികളോട് പറഞ്ഞു ഇങ്ങനെ ഒരു പരിപാടിയുണ്ട്, പാരന്റ്സിനോട് ഗ്രൂപ്പിലിട്ടു, താല്പര്യമുള്ളവർക്ക് കയറാം. അപ്പോൾ എല്ലാ കുട്ടികൾക്കും ഈ യുവജനോത്സവത്തിലും ഒന്നും പങ്കെടുക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ഒരു സർട്ടിഫിക്കറ്റെങ്കിലും അവർക്ക് ലൈഫിൽ കിട്ടുമെങ്കിലും നല്ലതല്ലേ എന്ന് പാരന്റ്സും കരുതി കാണും. അങ്ങനെയാണ് അവർ ഇതിലോട്ട് ഇറങ്ങുന്നത്.
ചുരുക്കം പറഞ്ഞാൽ പരിപാടിയിൽ പങ്കെടുക്കാനും പറ്റിയില്ല, മുടക്കി കാശും തിരിച്ചു കിട്ടിയില്ല.
ഇല്ല ഇല്ല, അഡ്വാൻസ് തുക തിരിച്ച് തരത്തില്ലെന്ന് അവർ തീർത്തും പറഞ്ഞിട്ടുണ്ട്.
വല്ലാത്ത രൂള പരിപാടിയായി പോയി. ഇതിപ്പോ ചില സാധനങ്ങൾ ഫ്ലിപ്കാർട്ടിൽ നമ്മൾ ഓർഡർ ചെയ്യും. ഓർഡർ ചെയ്യുന്ന സമയത്ത് നമ്മൾ പൈസ വലിയ എമൗണ്ട് ഒക്കെ കൊടുത്ത് വരുത്തുന്ന സാധനം ചിലപ്പോ നമ്മൾ പറയാത്ത ഒരു ബന്ധമില്ലാത്ത സാധനം, ഒരു സാധനമെങ്കിലും വരും അല്ലെ? ഇതങ്ങനെയല്ല, ഇതൊന്നുമില്ല. നിങ്ങളെ പൈസ ഞങ്ങൾക്ക് വേണം, നിങ്ങൾ പരിപാടിക്ക് വേണമെങ്കിൽ പങ്കെടുത്താൽ മതി എന്നുള്ളതാണ്. നല്ല അടിപൊളി കേട്ടോ. നിയമപരമായിട്ട് എങ്ങനെ നേരിടാം ആർക്കെങ്കിലും അറിയെങ്കിൽ പറയണേ. പിന്നെ 33,000 എന്ന് ഞാൻ പറഞ്ഞത് തെറ്റി പറഞ്ഞാണ്, 32,000 ആണ്, അത് തിരുത്തിയിട്ടുണ്ട്. ഇനി അത് കമന്റിൽ ഇടണ്ട. ഇപ്പൊ വലിയൊരു പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ MLA താഴെ വീണല്ലോ, ഇത് ആർക്കും ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ വയ്യ. രണ്ടാമത്തെ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും വലിയ തുക, ഭീമമായ തുക പാർട്ടിസിപ്പേറ്റ് ചെയ്ത ആളെയൊക്കെ മോഷ്ടിച്ചിട്ടുണ്ട്. പങ്കെടുക്കാതെ പാവങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ട് രജിസ്ട്രേഷൻ ഫീസ് പോലും തിരിച്ചു കൊടുക്കാതെ അവരെയും പറ്റിച്ചിട്ടുണ്ട്. വലിയൊരു പറ്റിപ്പ് നടന്നിട്ടുണ്ട്. ഇങ്ങനെയെങ്കിലും നാളെ ഏതെങ്കിലും അമേരിക്കയിൽ നിന്ന് അല്ലെങ്കിൽ വേറെ രാജ്യത്ത് നിന്ന് ഒരാളെ നമ്മളോട് തിരിച്ചു കൊണ്ടുവരുന്നു, എന്നിട്ട് നമ്മൾ ഗിന്നസ് ബുക്ക് നടത്താൻ പോവുകയാണ്, എല്ലാവരും 5000 രൂപ ഇട്ടോളൂ എന്ന് പറഞ്ഞിട്ട് ഇതേ പരിപാടിക്ക് നമുക്ക് പൈസ ഉണ്ടാക്കിക്കൂടെ? ബാക്കിലൊരു എഴുതി ഉണ്ടാക്കിയാൽ മതിയല്ലോ, ഒരു പരിപാടി ഇതാ നിങ്ങൾക്ക് തരുന്ന പൈസ തിരിച്ചു തരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു രേഖ ഉണ്ടാക്കി വെച്ചാൽ മതിയല്ലേ, സുഖമുള്ള പരിപാടിയല്ലേ? എന്താ ഐഡിയ അല്ല, കൊള്ളാം. എന്തായാലും നല്ല പരിപാടിയായി പോയിട്ടുണ്ട്. മനുഷ്യന്മാരെങ്ങനെ അങ്ങനെ പറ്റിക്കരുത്. കല വിറ്റുകൊണ്ടാണ് നിങ്ങൾ ഇന്ന് എന്തുണ്ടാക്കിയത്? കല വിറ്റുകൊണ്ടല്ല, കലയെ പറ്റിച്ചുകൊണ്ടാണ് നിങ്ങൾ ഇന്ന് പൈസ ഉണ്ടാക്കിയിട്ടുള്ളത്. നാളെ അതൊക്കെ പടച്ചോന്റെ മുന്നിൽ ചോദിക്കുമ്പോൾ അട്ടം നോക്കി ഇരിക്കണം കേട്ടോ. ഇതൊന്നും അങ്ങനെ ഇങ്ങനെ ദഹിക്കാനൊന്നും പോണില്ല. ഇതൊക്കെ ഇവിടെ കിടന്ന് നരകിച്ച് തീരാനുള്ളതാ. അങ്ങനെ ആളുകളെ പറ്റിച്ചുണ്ടാക്കണ പൈസ കൊണ്ട് ആരാ നന്നായിട്ടുള്ളത് അല്ലേ? ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ വിളിക്കുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതിനെ sandeep edappal signing off.